പ്രിയമുള്ളവരെ, പുതിയങ്ങാടി പൂരം നേർച്ച എന്ന പേരിൽ അരങ്ങ് തകർത്തുകൊണ്ടിരിക്കുന്ന സമയമാണിത്. പുതിയങ്ങാടിയിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന അള്ളാഹുവിൻ്റെ ഔലിയാക്കളിൽ പ്രധാനിയായ ബഹുമാനപ്പെട്ട യാഹും തങ്ങൾ ഉപ്പാപ്പ അവരുടെ ആണ്ട് നേർച്ചയോടനുബന്ധിച്ച് ആ നേർച്ച കമ്മിറ്റിയും അതുമായി ബന്ധപ്പെട്ടവരും കാട്ടിക്കൂട്ടുന്ന മതവിരുദ്ധ പേക്കൂത്തുകൾ ഈ രാജ്യം സഹിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. ഒരുപാട് പരാതികളും എതിർപ്പുകളും അതിന് എതിരെ വരികയും അതെല്ലാം അതിജീവിച്ച് കോടതിയുടെയും കേസിൻ്റെയും പ്രമാണിമാരുടെയും ഉമറാക്കളെന്ന് പറയപ്പെടുന്ന താന്തോന്നികളുടെയും നേതൃത്വത്തിൽ അത്തരം തടസ്സങ്ങളൊക്കെ അതിജീവിച്ചുകൊണ്ട് ഈ പേക്കൂത്ത് നിരന്തരം തുടരാനുള്ള ശ്രമങ്ങളാണ് അവിടെയും പരിസരത്തുമുള്ള പുതിയ തലമുറ യുവാക്കൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നത് പറയാതിരിക്കാൻ നിർവാഹമില്ല. എല്ലാവരുടെയും ഒരു ഉത്സവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതിൽ ഇസ്ലാമിത ഇസ്ലാമതം കലർത്തേണ്ടതില്ല എന്നൊക്കെയാണ് അവരുടെ വാദങ്ങൾ എന്ന് കേൾക്കാൻ കഴിഞ്ഞു. മുസ്ലിം സമൂഹത്തിലെ നല്ലൊരു ശതമാനം യുവാക്കളാണ് ഇതിന് വേണ്ടി മുന്നിട്ടിറങ്ങുന്നത്. അത് നടന്നില്ലെങ്കിൽ അവർക്ക് അഭിമാന പ്രശ്നം പോലെയാണ്. ആ നാട്ടിൻ്റെ ഒരു ഐശ്വര്യമാണ് ഇങ്ങനെ നേർച്ച എന്ന് പേരിട്ടുകൊണ്ട് പൂരം നടത്തൽ എന്ന് അവർ മനസ്സിലാക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നു. എന്നാൽ ഇവിടെ വസ്തുതകൾ മനസ്സിലാക്കുമ്പോൾ മഹാനായ ഒരു മനുഷ്യൻ്റെ ആണ്ട് നേർച്ച നടത്തുമ്പോൾ ആ മഹാന് ഇഷ്ടമില്ലാത്ത കാര്യം ചെയ്യാൻ പറ്റുമോ എന്നതിനെക്കുറിച്ച് മുസ്ലിം സമുദായത്തിൻ്റെ അഡ്രസ്സിൽ ജീവിക്കുന്ന ചെറുപ്പക്കാരാണെങ്കിലും ഉമറാക്കളാണെങ്കിലും പരിസരവാസികളാണെങ്കിലും ആഘോഷ കമ്മിറ്റിയാണെങ്കിലും നേർച്ച കമ്മിറ്റി എന്ന് പേരിട്ട പൂര കമ്മിറ്റിയാണെങ്കിലും അവരതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. ആ മഹാൻ്റെ ഒരു പൊരുത്തവും ഇത്തരം തോന്നിവാസം ചെയ്യുന്ന ആളുകൾക്കും അതിന് കൂട്ടുനിൽക്കുന്ന ആളുകൾക്കും അതിനെതിരെ പരസ്യമായി നീങ്ങാത്ത ആളുകൾക്കും ഉണ്ടാകുമെന്നും മനസ്സിലാക്കേണ്ടിയിരിക്കുന്നു. പക്ഷേ നമ്മുടെ സമൂഹം എത്ര കണ്ടാലും കൊണ്ടാലും മനസ്സിലാക്കാത്തവരാണ്. എത്രമാത്രം ഉത്ബോധനം നൽകിയാലും മതവിരുദ്ധമായ കാര്യങ്ങൾ ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ഭൗതിക വിഷയങ്ങളിലും മതവിഷയങ്ങളിൽ വരെയും ഇന്ന് അവർ ദീനിൻ്റെ ചട്ടക്കൂട്ടുകൾ അവഗണിച്ചുകൊണ്ട് മുന്നോട്ട് പോകാനാണ് ശ്രമിക്കുന്നത്. ദീനിനു വേണ്ടി നേതൃത്വം നൽകുന്നത് എന്ന് പറയപ്പെടുന്ന ആളുകൾ വരെയും ദീനിനെ നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്. നേർച്ച എന്ന പദം തന്നെ അതിനെക്കുറിച്ച് പറയാൻ പാടില്ല. കാരണം നന്മകൾ ചെയ്യുന്ന, സൽക്കർമ്മങ്ങൾ ചെയ്യുന്ന ആ മഹാന്റെ അപദാനങ്ങൾ വാഴ്ത്തുന്ന മഹാന്റെ പേരിൽ ഖുർആൻ പാരായണവും മറ്റ് സദക്കകളും മറ്റ് സൽക്കർമ്മങ്ങളുമൊക്കെ ചെയ്യുന്ന പരിപാടിക്കാണ് നേർച്ച നടപടി, നേർച്ച പരിപാടി എന്നൊക്കെ പറയാറുള്ളത്. എന്നാൽ ഇവിടെ മറ്റ് മതവിശ്വാസികളുടെ ആചാരം പോലെ തൃശ്ശൂർ പൂരം പോലെ ആനകളെ എഴുന്നള്ളിച്ചും പല തോന്നിവാസങ്ങൾ നടത്തിയും ഇങ്ങനെ ഒരു ആചാരം നടത്തുന്നു. ഇതിന് തകരാറില്ല, പ്രശ്നമില്ല എന്നാണ് ഈ യുവതലമുറ പറയുന്നത്. അതിന് റാൻമൂളികളായി കമ്മിറ്റിക്കാരും അവിടുത്തെ ഉമറാക്കളും നിൽക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അലൈസമിങ്കും റജുലുൻ റഷീദ്, ഒരു മാന്യമായി വിവേകമുള്ള ഒരു മനുഷ്യനും ഈ പ്രദേശത്തില്ലാതെയായി പോയോ എന്ന് ചോദിച്ചു പോവുകയാണ്. പക്ഷേ അതുകൊണ്ടൊന്നും ഇപ്പോൾ കാര്യമില്ല. കാര്യബോധമുള്ളവരും പണ്ഡിതന്മാരും വിവേകശാലികളും ദീനിൻ്റെ നിയമം പറഞ്ഞാൽ അതിനെതിരെ നീങ്ങുന്ന നാട്ടുകാരാണെന്നുള്ളത്. ദീനിയായിട്ട് നേതൃത്വം നൽകാൻ പറ്റുന്ന ഒരാളെ മതനേതൃത്വത്തിന് നിശ്ചയിക്കണമെന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമില്ല. ഞങ്ങൾ ഉദ്ദേശിക്കുന്ന ആളെ തന്നെ മതനേതൃത്വത്തിന് വേണ്ടി നടത്തും എന്നാണല്ലോ ഇപ്പോൾ ഇവിടെ നടക്കുന്ന പല കളികളിൽ നിന്നും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പോൾ അവരോട് ദീനിൻ്റെ വേദം ഓതിയിട്ട് കാര്യമില്ല. അള്ളാഹുവിൻ്റെ പക്കൽ നിന്നുള്ള എന്തെങ്കിലും ശിക്ഷ ഇറങ്ങുമ്പോൾ മാത്രമേ ഇത്തരക്കാർ മനസ്സിലാവുകയുള്ളൂ. പ്രത്യേകിച്ച് ഇന്നലെ അള്ളാഹുവിൻ്റെ ഒരു ശിക്ഷ ഇറങ്ങിയിട്ടുണ്ട് അവിടെ. അത് മനസ്സിലാക്കാനുള്ള കഴിവ് അവർക്കില്ല. അത് സ്വാഭാവികം എന്ന് പറഞ്ഞുകൊണ്ട് അവർ തള്ളുകയാണ്. ആന ഇടഞ്ഞിട്ട് ഒരാളെ കൊമ്പിൽ കോർത്ത് താരാട്ട് പാട്ടി വലിച്ചെറിഞ്ഞു. അദ്ദേഹത്തിൻ്റെ ഭാഗ്യമോ നിർഗ നിർഭാഗ്യമോ എന്നറിയില്ല. സാധാരണഗതിയിൽ ആന അങ്ങനെ പൊക്കിയാൽ അദ്ദേഹത്തിന് ജീവൻ ബാക്കി കിട്ടാറില്ല. അദ്ദേഹത്തിൻ്റെ ജീവൻ ബാക്കിയുണ്ട് എന്നാണ് നമുക്കറിയാൻ കഴിഞ്ഞത്. ഇങ്ങനെയുള്ള ഒരു വിഷയങ്ങളൊന്നും ഉണ്ടായാൽ അതൊന്നും കറാമത്തല്ല, അല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ പൊരുത്തക്കേടിൻ്റെ അടയാളമല്ല എന്നാണ് ഇവർ വ്യാഖ്യാനിക്കുന്നത്. അത് സ്വാഭാവികമാണ്.
എന്നാൽ അള്ളാഹുവിൻ്റെ ശിക്ഷയ്ക്ക് ഇങ്ങനെ പൊട്ടും മുറിയുമോ അല്ലെങ്കിൽ പ്രത്യേക അടയാളമോ പ്രത്യേക അനൗൺസ്മെൻറ്റോ ഉണ്ടാവുകയില്ല. ചെറിയ ഡോസാണ് അള്ളാഹു നൽകിയിട്ടുള്ളത്. ഇതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ടെങ്കിലും ആ നാട്ടുകാർ കാര്യബോധമുള്ളവരുണ്ടെങ്കിൽ, ഇല്ലെങ്കിൽ അതിന് പറ്റുന്ന ആളുകൾ ആ അനാചാരം അവിടെ നിർത്തൽ ചെയ്തിട്ട് ഒരു മഹാന്റെ മക്ബറയിൽ ഇത്തരം തോന്നിവാസങ്ങൾ ചെയ്യുന്നത് നിർത്തിവെക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. അതിനുവേണ്ടി പലരും മുമ്പ് നടത്തുകയും പല പണ്ഡിതന്മാരും അവിടെ വന്ന് ഉത്ബോധനം നൽകുകയും ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിൽ ഏതാനും വർഷങ്ങൾ ഈ പൂരം നിർത്തിവെച്ച് മുന്നോട്ട് പോയിരുന്നു. പക്ഷേ ഞങ്ങളുടെ നാട്ടിലെ ഉത്സവമാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇത് നിർത്തിവെച്ചാൽ ശരിയാവില്ല, ഒരു ദേശീയ ദിനം പോലെ ഒരു വർഷത്തിൽ ഞങ്ങൾക്ക് അർമാദിക്കാനുള്ള അവസരമാണ് എന്ന് ഇസ്ലാമിൻ്റെ ചെറുപ്പക്കാർ തന്നെ തീരുമാനിച്ച് അതിനെതിരെ ആ പൂരം നടത്തുന്നതിന് എതിരെ നീങ്ങുന്ന ആളുകൾക്ക് കയർത്തുകൊണ്ടും അവരെ ആക്രമിച്ചുകൊണ്ടും അവർക്കെതിരെ കേസ് കൊടുത്തുകൊണ്ടും കോടതിയിൽ നിന്നും പോലീസ് സ്റ്റേഷനിൽ നിന്നും അനുമതി നേടിയെടുക്കാനുള്ള ശ്രമങ്ങൾ കഴിഞ്ഞ കാലഘട്ടത്തിൽ നടന്നിട്ടുണ്ട്. മുമ്പ് അവിടെ ഉണ്ടായിരുന്ന ഒരു തോന്നിവാസി എം എൽ എ പോലും അതിൻ്റെ ചട്ടുകമായി നിന്നുകൊടുത്തിട്ടുണ്ട് എന്ന് അറിയാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവിടെ ഇസ്ലാമിൻ്റെ എന്തെങ്കിലും ഷിആറുകളോ ചിഹ്നങ്ങളോ ഈ യുവാക്കളിലും ഈ നാട്ടുകാരിലും ഇത് നടത്തുന്നവരിലും ബാക്കിയുണ്ടെങ്കിൽ അവരോട് ദയവായി പറയുകയാണ്, അള്ളാഹുവിൻ്റെ ശിക്ഷ ഇറങ്ങാൻ ആ നാട്ടിൽ മാത്രമല്ല പരിസരത്തുമൊക്കെ പ്ലേഗ് പോലെയുള്ള, കൊറോണ പോലെയുള്ള, ഇപ്പോൾ ചൈനയിൽ ഉദയം ചെയ്തിട്ടുള്ള പുതിയ രോഗങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അള്ളാഹുവിൻ്റെ പരീക്ഷണമാണ്. ഇങ്ങനത്തെ തോന്നിവാസങ്ങൾ ജനങ്ങൾ നാട്ടിൽ ചെയ്യുമ്പോൾ അതിൻ്റെ പ്രതികാരമായി അടയാളമായി അള്ളാഹുവിലേക്ക് മടങ്ങുവാനും ഈ തോന്നിവാസങ്ങൾ നിർത്തൽ ചെയ്യുവാനും അള്ളാഹു കാണിക്കുന്ന അടയാളങ്ങളാണ് ഈ മഹാമാരികളെന്ന് മനസ്സിലാക്കാൻ ഇനിയെങ്കിലും നമുക്ക് ബുദ്ധിയുണ്ടാവണം. ആ മഹാ മക്ബറയിൽ കിടക്കുന്ന മഹാൻ ഒരിക്കലും ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾ ഇഷ്ടപ്പെടില്ല. അവരുടെ കറാമത്താണ് യഥാർത്ഥത്തിൽ ഇന്നലെ അവിടെ ഒരു ഡോസായിട്ട് പ്രകടമായത് എന്ന് മനസ്സിലാക്കാനുള്ള സാമാന്യ ബുദ്ധിയെങ്കിലും അവിടെ ഒരുമിച്ച് കൂടിയ ആളുകൾക്കുണ്ടായിരിക്കണം. അതിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടിട്ടെങ്കിലും നല്ല നിലക്ക് ആ നേർച്ച നേർച്ചയായി നടത്താൻ അവിടുത്തെ ഉമറായി കാര്യബോധമുള്ളവരായി നിങ്ങൾ അത്യാവശ്യമാണ്. ഒരുപക്ഷെ ഇത്തരത്തിലുള്ള പേക്കൂത്തുകൾക്ക് വലിയ വലിയ ആളുകൾ തന്നെ ഇന്ന് കൂട്ടുനിന്നേക്കാം, അവരെ ആശംസകൾ നേർന്നിരിക്കാം. ചിലപ്പോൾ ഉദ്ഘാടനത്തിന് കാളിയാർ തന്നെ വന്നേക്കാം. അവർക്കിപ്പോൾ ഹലാലും ഹറാമും മറ്റും പ്രശ്നമല്ലല്ലോ. ഫുട്ബോൾ കളിയുടെ ഉദ്ഘാടനത്തിന് പോലും കാളിമാർ പോകുന്ന കാലമാണ്. അപ്പോൾ അതൊന്നും തെളിവാക്കേണ്ട ആവശ്യമില്ല. ദീന് ഓരോരുത്തരും മനസ്സിലാക്കി അത് ഉൾക്കൊള്ളണം. അവനാൻ്റെ ദീനും അവനാൻ്റെ ചര്യം സംരക്ഷിക്കാൻ അവനാൻ തന്നെ ശ്രമിക്കണം. നമ്മെ നയിക്കാൻ ഇന്ന് നല്ലവരായ ആളുകൾ വളരെ കുറവാണ്, കാര്യബോധമുള്ളവർ.
കാര്യം പറഞ്ഞാൽ, ഉലമാവ് പറഞ്ഞാൽ അത് കേൾക്കാതെ ജനങ്ങളായി മാറിയിട്ടുണ്ട്. ഉലമാവിൻ്റെ വാക്ക് കേൾക്കാതെ തോന്നിവാസികളായ ആളുകൾക്ക് എന്ത് ശിക്ഷയുണ്ടാകുമെന്ന് ചോദിച്ചാൽ ബനി ഇസ്രായേലികൾക്കുണ്ടായ പരീക്ഷണങ്ങളെപ്പോലെ പലതും ഉണ്ടാവും. അവരിൽപ്പെട്ട ആളുകൾക്ക് ശിക്ഷ ഇറങ്ങാനുള്ള കാരണം എന്തായിരുന്നു? അവരെല്ലാവരും കുറ്റവാളികളായതല്ല, മറിച്ച് ലുഇനല്ലദീന കഫറൂ മിൻ ബനി ഇസ്രായീല അലാ അലാ ലിസാനി ദാവൂദ വഈസ ഇബ്നു മറിയം ദാലിക ഇന്നഹും കാനൂ ലാ യതനാഹൗന അൻ മുൻകരിൻ ഫഅലൂഹ്. ഈസാ നബി അലൈഹിസ്സലാമിൻ്റെയും ദാവൂദ് നബിയുടെയും നാവിന്മേൽ അവർ ശാപത്തിൻ്റെ ആളുകളായി മാറാനുണ്ടായ കാരണം അവിടെ നടമാടിയിരുന്ന തോന്നിവാസങ്ങളെ പ്രതിരോധിക്കാൻ അവർ മുന്നോട്ട് വന്നില്ല. ഞങ്ങളൊന്നും അറിഞ്ഞില്ല, ഞങ്ങളതിൽ കൂടിയിട്ടില്ല, ഞങ്ങൾക്ക് അതിനോട് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവർ മാറി നിന്നു. അങ്ങനത്തെ ആളുകൾ ഈ രണ്ട് പ്രവാചകന്മാരുടെ നാക്ക് മുഖേന ശപിക്കപ്പെട്ടത് കാരണം അവർക്ക് ഒരുപാട് ഭൗതികമായ ശിക്ഷകൾ അവതരിച്ചു എന്നാണ് ഖുർആൻ പറയുന്നത്. ഇതുപോലെ ആ നാട്ടുകാരും അതിനോട് സഹകരിക്കുന്ന ആളുകളുമൊക്കെ അള്ളാഹുവിൻ്റെ ശിക്ഷ എപ്പോഴും ഭയപ്പെടണം എന്ന് ഉണർത്തുകയാണ്. ആ നാട്ടുകാർ പ്രത്യേകിച്ച് ഉത്തരവാദിത്ത ബോധമുള്ളവരാണ്. അവിടുത്തെ ഉലമായി ശക്തമായി ഇതിനെതിരെ നീങ്ങണം. അത് വീട്ടിലിരുന്നു കൊണ്ട് ഞങ്ങൾക്ക് യോജിപ്പില്ല എന്ന് പറഞ്ഞാൽ മാത്രം പോരാ, രംഗത്തിറങ്ങി അതിൻ്റെ പേരിൽ എന്ത് പ്രതിസന്ധി വന്നാലും വേണ്ടില്ല. അതൊക്കെയാണല്ലോ ദഅവത്ത്, ദീനി പ്രവർത്തനം എന്നൊക്കെ പറയുന്നത്. അപ്പം ഞങ്ങൾക്ക് യോജിപ്പില്ല എന്നാൽ ചിലരോട് ചോദിക്കുമ്പോൾ പറയലേ എന്ന് പറഞ്ഞാൽ പോരാ, ആ തോന്നിവാസത്തിനെതിരെ എങ്ങനെയൊക്കെ ദഅവത്ത് നടത്താൻ പറ്റും, എങ്ങനെയൊക്കെ പരസ്യമായി പറയാൻ പറ്റുമോ അങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ട് പ്രവർത്തിക്കണം. അവർക്കുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ടല്ലോ ഓരോ നാട്ടിലും. അപ്പം ഇതൊക്കെ ലംഘിച്ചുകൊണ്ട് അള്ളാഹുവിൻ്റെ അദാബിലേക്ക് ഈ രാജ്യത്തെയും പരിസര പ്രദേശങ്ങളെയും തള്ളിവിടരുത് എന്നാണ് ബന്ധപ്പെട്ടവരോട് അറിയിക്കാനുള്ളത്. പണ്ഡിതന്മാരുടെ ഇടപെടൽ വ്യക്തമായും അവിടെ വേണം. മുമ്പ് പണ്ഡിതന്മാർ ഇടപെട്ടത് കൊണ്ട് നിർത്തിവെച്ചതായിരുന്നു. പിന്നെയും ഈ താന്തോന്നികളായ കുറച്ചാളുകൾ ഇത് നടത്തണമെന്ന് കേസും കോടതിയുമായി പോവുകയും, കോടതിക്ക് എന്താണ്, എന്ത് ചെയ്താൽ എന്താണ്, നാട്ടിൽ കുട്ടിച്ചോറായാലും അവർക്ക് പ്രശ്നമില്ലല്ലോ, അവർ അനുമതി നൽകും. അതിൽ ഒരു പെർമിഷൻ ആയിക്കൊണ്ട് നമ്മളെ യുവാക്കൾ ഏറ്റെടുത്ത് നടത്തുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെയുള്ള തോന്നിവാസങ്ങൾക്ക് ഇനിയും ആ നാട്ടുകാർ കൂട്ടു നിൽക്കരുത്. സംഭവിച്ചതായാലും സംഭവിച്ചു കഴിഞ്ഞു. കഴിഞ്ഞകാല ദുരന്തങ്ങളിൽ നിന്നും അള്ളാഹുവിൻ്റെ ശിക്ഷകൾ അവതരിച്ചതിൽ നിന്നും പാഠം ഉൾക്കൊണ്ടുകൊണ്ട് പുതിയങ്ങാടിക്കാരും അതുപോലെ ഈ തോന്നിവാസങ്ങൾ നടത്തുന്ന കുറേ ആണ്ടിൻ്റെ പേരിൽ നേർച്ചയുടെ പേരിൽ പൂരം നടത്തുന്ന കമ്മിറ്റിക്കാർ പല പ്രദേശങ്ങളിലുമുണ്ട്. അവരൊക്കെ അത് ഒഴിവാക്കിയിട്ട് അള്ളാഹുവിൻ്റെ പാതയിലേക്ക് വരണം. ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുന്ന കാര്യമായിരിക്കും അല്ലെങ്കിൽ ഉണ്ടാവുക. ഇത് ഉത്ബോധിപ്പിക്കൽ അറിവുള്ള എല്ലാവരുടെയും ബാധ്യതയാണ്. ഉത്ബോധിപ്പിച്ചിട്ടും അത് ഉൾക്കൊണ്ടില്ല എങ്കിൽ അള്ളാഹുവിൻ്റെ ശിക്ഷ കഠോരമായിരിക്കും. ഇതുകൊണ്ട് ഇതിലിപ്പോൾ എന്താണ് രണ്ട് ആന വന്നതുകൊണ്ട് എന്നാണ്, എന്തൊക്കെ ഹറാമുകളാണ് അവിടെ നടക്കുന്നത് അതിൻ്റെ പേരിൽ. ആന വന്നത് മാത്രമല്ല, ഒരുപാട് പ്രശ്നങ്ങൾ അവിടെയുണ്ട്. അതേസമയം മാതൃകാപരമായി നേർച്ച നടക്കുന്ന പലതും നമ്മൾ കാണാറുണ്ടല്ലോ. അന്യ സ്ത്രീ പുരുഷന്മാരുടെ സങ്കലനമില്ലാതെ ഇസ്ലാമിക ശരീഅത്ത് നേർച്ചയായിട്ട് ചെയ്യാൻ പറഞ്ഞ കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് പല നാടുകളിലും നല്ല നല്ല നേർച്ചകളും ആണ്ടുകളൊക്കെ നടക്കാറുണ്ട്. അതിൻ്റെ മാതൃക സ്വീകരിച്ചുകൊണ്ട് ഇത് നിർത്തിവെക്കൽ നാട്ടിൻ്റെ ഒരു അഭിമാന പ്രശ്നമാണ് എന്ന് മുറിവേൽക്കുന്ന രീതിയിൽ ചിന്തിക്കാതെ അതൊക്കെ ഭൗതിക കൂ കൂത്താട്ടങ്ങളുടെ ഒരു പ്രശ്നമാണ് എന്നും അതിൽ ഇടപെട്ടാൽ നമ്മുടെ ദുന്യ ദുന്യാവും ആഖിറവും നഷ്ടപ്പെടുമെന്നുമൊക്കെ പരലോക ചിന്തയുള്ള മുസ്ലിങ്ങളായ യുവാക്കളും ഉമറാക്കളും പണ്ഡിതന്മാരുമൊക്കെ ചിന്തിക്കണം എന്നാണ് എല്ലാവരെയും ഉണർത്താനുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വതആല ആ നാട്ടുകാർക്കും അതുപോലെ എല്ലാവർക്കും ദീനിൻ്റെ ചട്ടക്കൂട്ടിൽ ഒടു ഒതുങ്ങി നിന്നുകൊണ്ട് എല്ലാ പ്രവർത്തനങ്ങളും നേർച്ചയടക്കമുള്ള കാര്യങ്ങളൊക്കെ നേർച്ചയായി നടത്താനും ഇത്തരത്തിൽ അവരുടെ മനസ്സകമിൽ കയറിപ്പറ്റിയിട്ടുള്ള പൈശാചികമായ പൂരപ്രേരണകളെയൊക്കെ പമ്പ കടത്താനും അള്ളാഹു തൗഫീക്ക് നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്യുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.